ആലപ്പുഴയുടെ തീരക്കടൽ അപൂർവമായ ജൈവസമ്പത്തിന്റെ കലവറയെന്ന് പഠന റിപ്പോർട്ട്. ചിപ്പി മുതൽ തിമിംഗലം വരെയുള്ള നാനൂറ്റി പതിനേഴ് ജീവജാലങ്ങളുടെ സാന്നിധ്യം ആലപ്പുഴയുടെ തീരപ്രദേശത്തുണ്ടെന്നും കണ്ടെത്തി. ആലപ്പുഴ ജില്ലയുടെ തീരക്കടൽ അപൂർവവും വൈവിധ്യപൂർണവുമായ ജൈവസമ്പത്തിന്റെ കലവറയാണെന്ന് പഠന റിപ്പോർട്ട്. കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല V C doctor A Bijukumar, Kerala സർവകലാശാല അക്വാറ്റിക് ബയോളജി ആൻഡ് ഫിഷറീസ് വിഭാഗത്തിലെ ഗവേഷക വിദ്യാർത്ഥിയായ സി ആർ അരുൺ എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ജേണലായ Records of Zoological Survey of ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൺപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആലപ്പുഴയുടെ തീരത്ത് നിന്ന് നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെ വരെ കടലിൽ നടത്തിയ സർവേയിൽ നാനൂറ്റി പതിനേഴിനം ജീവജാലങ്ങളെയാണ് കണ്ടെത്തിയത്. കടലിനെയും കാലാവസ്ഥയെയും മത്സ്യസമ്പത്തിനെയും കുറിച്ചുള്ള മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത അറിവുകളും ഗവേഷണത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാനൂറ്റി പതിനേഴ് ഇനത്തിലുള്ള ജീവജാലങ്ങൾ ആലപ്പുഴയുടെ തീരക്കടലിൽ ഉണ്ടെന്നാണ് സർവേയിൽ കണ്ടെത്തിയത്. ജൈവസമ്പത്തിന്റെ നാൽപ്പത്തിനാല് ശതമാനവും കക്കകളും ചിപ്പികളുമടങ്ങിയ മൊളാസ്ക് വിഭാഗത്തിൽപ്പെട്ട ജീവികൾ. നൂറ്റി മുപ്പത്തഞ്ചിനം മീനുകളെ കണ്ടെത്തി. വിവിധയിനം ഞണ്ടുകൾ, ചെമ്മീനുകൾ, ജെല്ലി ഫിഷ്, കടൽപ്പാമ്പ്, മുപ്പതിനം പക്ഷികൾ എന്നിവയും ഈ ജൈവസമ്പത്തിലുണ്ട്. സ്രാവുകൾ, കടൽ കുതിരകൾ, കടലാമകൾ തുടങ്ങിയ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെയും കണ്ടെത്തി. സംരക്ഷിത പട്ടികയിലുള്ള കടൽ കുതിരയുടെ മൂന്ന് ഇനങ്ങളെയാണ് കണ്ടെത്തിയത്. വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റിഡ്ലി കടലാമകൾ മുട്ടയിടാൻ തോട്ടപ്പള്ളിയിൽ എത്താറുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന ഹോക്സ്ബിൽ കടലാമ, ലെതർ ബാക്ക് കടലാമ, നീലത്തിമിംഗലം എന്നിവയുടെ സാന്നിധ്യവും തിരിച്ചറിഞ്ഞു. കടൽപ്പാമ്പ് കടൽപ്പരപ്പിൽ പന്തുപോലെ പിണഞ്ഞുകിടക്കുന്നത് മോശം കാലാവസ്ഥയുടെ ലക്ഷണമാണ്. അന്ന് മത്സ്യബന്ധനത്തിന് പോകാറില്ല. മത്സ്യത്തൊഴിലാളികളുടെ ഇത്തരം പരമ്പരാഗത അറിവുകളും ഗവേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ഇത്തരം പരമ്പരാഗത അറിവുകളും ഗവേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കടലിന്റെ നിറവും കുമിളയുടെ വലുപ്പവും നോക്കി മീൻകൂട്ടങ്ങളെ തിരിച്ചറിയാം. ചെറിയ കുമിളകളാണെങ്കിൽ മത്തിയായിരിക്കും. കടലിലെ ചുവപ്പ് നിറം മത്തി, നത്തോലി, ചെമ്മീൻ എന്നിവയുടെ സൂചനയാകാം. പച്ചയോ പച്ചകലർന്ന കറുപ്പോ നിറവും വലിയ കുമിളകളും അയലയുടെ ലക്ഷണമാണ്. കുംഭം, മീനം, മേടം മാസങ്ങളിൽ തീരക്കടലിലെ മത്സ്യങ്ങൾ ആഴക്കടലിലേക്ക് പോകും. ഇടവം, മിഥുനം, കർക്കിടക മാസങ്ങളിൽ തിരികെ വരും. മേഘം, കാറ്റ് എന്നിവ നിരീക്ഷിച്ച് മത്സ്യത്തൊഴിലാളികൾ മഴയും കാറ്റും ഉണ്ടാകുമോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ചിതറിക്കിടക്കുന്ന കറുത്ത മേഘങ്ങൾ ചുഴലിക്കാറ്റിന്റെ ലക്ഷണമാണ്. വടക്കു പടിഞ്ഞാറ് ദിശയിലെ ഇരുണ്ട മേഘങ്ങൾ കൊടുങ്കാറ്റിന്റെയും കനത്ത മഴയുടെയും ലക്ഷണം. ആലപ്പുഴ ജില്ലയിലെ എൺപതോളം മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ചാണ് ഇത്തരം അറിവുകൾ ശേഖരിച്ചത്. ആലപ്പുഴ ജില്ലയിലെ തീരദേശ ജൈവ വൈവിധ്യവും മത്സ്യത്തൊഴിലാളികളുടെ നാട്ടറിവുകളും എന്ന പേരിലുള്ള പഠനം കേരള സർവകലാശാലയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് നടത്തിയത്.